ഒരുപാട് വാർത്തകൾ ഇതിനെ സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം ആ ചിന്നയ്യയെ സംബന്ധിക്കുന്നത് തന്നെയാണ്. ചിന്നയ്യ എങ്ങനെയാണ് അവിടെ ഈ മനാഫുമായിട്ട് കൂട്ടിമുട്ടുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ചിന്നയ്യ എന്തായിരുന്നാലും പബ്ലിസിറ്റി ആഗ്രഹിച്ചെങ്കിൽ പോലും ചിന്നയ്യയുടെ ആദ്യം ഒരു ചിത്രം പുറത്തു വന്നത് വല്ലാത്തൊരു രൂപത്തിലുള്ള ചിത്രമായിരുന്നു. പിന്നീടാണ് ചിന്നയ്യയുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരുന്നത്. ആദ്യം മുഖത്തൊക്കെ എന്താണ്, എന്തോ ഒരു കറുത്ത മാസ്ക് ഇട്ടതുപോലെയൊക്കെയുള്ളൊരു രൂപമായിരുന്നു. കാണിച്ചു തരാം. ചിന്നയ്യയുടെ രൂപം പോലും ആദ്യം പുറത്തുവിടാൻ അന്വേഷണ സംഘവും മറ്റുമൊക്കെ ഭയക്കുന്നു എന്നതാണ് സത്യം. നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൊക്കെ കണ്ട ചിത്രം തന്നെയാണ് ചിന്നയ്യയുടേത്. ഇതുപോലെയുള്ള ആളുകളെയൊക്കെ സംരക്ഷിക്കൽ നമ്മുടെ മാധ്യമത്തിന്റെ ധർമ്മമാണല്ലോ. കാരണം അവരെയൊന്നും പുറത്തുവിടാൻ പാടില്ല, അവരെയൊന്നും ആരും കാണാനും പാടില്ല. ഇതാണ് യഥാർത്ഥ ചിന്നയ്യ. അല്ല, കള്ളം ആര് ചെയ്താലും പറഞ്ഞാലും തീഹാർ ജയിൽ അല്ലെങ്കിൽ മറ്റൊരു ജയില് അത് അനിവാര്യമായിട്ടുള്ള ശിക്ഷയാണല്ലോ. ഒരു ചെറിയ കളവ് മാത്രമല്ലല്ലോ, അങ്ങനെ ഇതിനെ തള്ളി കളയാനും പറ്റത്തില്ലല്ലോ. ചിന്നയ്യയുടെ പിന്നിൽ ആൾക്കാരുണ്ട്, മനാഫിനെ പിന്നിൽ നിന്ന് നയിക്കാൻ ആളുണ്ട്. എന്തായിരുന്നാലും ലോക പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് ധർമ്മസ്ഥല. ഇവിടുത്തെ ഈ മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെ വലിയ രൂപത്തിൽ ഗൂഢാലോചന നടത്തി. ആ ഗൂഢാലോചന പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. പരാതിക്കാരനാണ് എന്ന് പറഞ്ഞു വന്ന നേത്രാവതി നദിക്കരയിലെ ശുചീകരണ തൊഴിലാളി ഞാൻ ക്ഷേത്ര ശുചീകരണ തൊഴിലാളിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചു, പറ്റിച്ചു. അങ്ങനെയാണ് അയാളെ സംബന്ധിക്കുന്ന അയാൾ മുന്നോട്ട് വെച്ച മുഴുവൻ തെളിവുകളും വ്യാജമാണ് എന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തി. അതോടുകൂടിയാണ് ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള N Chinnaiah SIT സംഘം കയ്യിലൊരു വിലങ്ങൊക്കെ കൊടുത്ത് കക്ഷിയെ സ്വീകരിച്ച് ആനയിച്ച് ജയിലിലാക്കി. ധർമ്മസ്ഥല കേസിൽ വലിയ രൂപത്തിൽ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചതുപോലെ ഒന്നും ധർമ്മസ്ഥലയിൽ സംഭവിച്ചിട്ടില്ല, അതിന്റെ തെളിവുകളില്ല. അപ്പോ ചിന്നയ്യ തന്നെയാണ് ഇത്തരം വിവരങ്ങൾ വീണ്ടും പുറത്തു വരുന്നത്. ഒരുപാട് വെളിപ്പെടുത്തൽ എന്ന രൂപത്തിൽ ഇയാളുടെ വൈരുദ്ധ്യമാർന്ന മൊഴികളാണ് ഇപ്പോൾ രംഗത്ത് വന്നത്. ഇയാൾക്കും കുരുക്കായി. അയാളുടെ മൊഴികളെ ആധാരമാക്കി ഹാജരാക്കിയ തലയോട്ടി പുരുഷന്റേതാണ് എന്ന് കണ്ടെത്തിയതോടുകൂടി തന്നെ ചിന്നയ്യയുടെ സകലമാന ഐഡിയാസും പൊളിഞ്ഞുപോയി. അത് സ്ത്രീയുടേതാണ് എന്ന് ചിന്നയ്യ പറഞ്ഞു. പിന്നീട് സ്ത്രീയുടേതല്ല പുരുഷന്റേതാണ്, താൻ തന്നെ കണ്ടെത്തിയ ഒരു തലയോട്ടിയാണ് എന്ന് ചിന്നയ്യ തന്നെ വന്ന് പറഞ്ഞു. താൻ മറ്റൊരിടത്ത് നിന്ന് സംഘടിപ്പിച്ചു എന്ന് ചിന്നയ്യ പറഞ്ഞതോടുകൂടി തന്നെ ആരെ പ്രതിയാക്കാനാണ് എന്നത് വ്യക്തമായി.
പബ്ലിസിറ്റി ആഗ്രഹിച്ചിട്ടാണെന്നും മാനസികാരോഗ്യ വെല്ലുവിളി, ഇത് എളുപ്പമാണല്ലോ, എന്ത് ചെയ്താലും മാനസികാരോഗ്യ വെല്ലുവിളി പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഒന്ന് രക്ഷപ്പെടാം. എന്നാൽ സംഭവത്തിന്റെ വിശദമായിട്ടുള്ള അന്വേഷണം ചിന്നയ്യക്കെതിരെ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് SIT സംഘം ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഈ തലയോട്ടി ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇങ്ങനത്തെ ഒരു ഐഡിയ എവിടെ നിന്നാണ് ചിന്നയ്യക്ക് കിട്ടിയത്? ഇത് ചെയ്താലുണ്ടാകാവുന്ന ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ച് ചിന്നയ്യക്ക് അറിയാത്തത് കൊണ്ടാണോ? അങ്ങനെ ഒരുപാട് ഒരുപാട് വസ്തുതകൾ ഇപ്പോൾ മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുവാണ്. ഫോറൻസിക് സർജനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഇയാൾക്ക് വലിയ പിടിപാടില്ലെന്ന് തോന്നുന്നു, അറിവൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ വ്യാജമായ വെളിപ്പെടുത്തൽ നടത്തിയത് ആർക്കു വേണ്ടിയാണ്? ഭാര്യയുടെ മൊഴിയുമുണ്ട്, ഇയാൾ പറഞ്ഞതിനെല്ലാം വൈരുദ്ധ്യമായിരുന്നു അവരുടെ മൊഴിയും. ഇതെല്ലാം എന്തായിരുന്നാലും ചിന്നയ്യക്ക് തിരിച്ചടിയായി. അപ്പോൾ ഫോറൻസിക് പരിശോധനയിൽ അത് സ്ത്രീയുടേതല്ല, തലയോട്ടി പുരുഷന്റേതാണ് എന്ന് വ്യക്തമാകുകയും ചെയ്തു. അങ്ങനെയാണ് ചിന്നയ്യ സമ്മതിക്കുന്നത്. ഞാൻ വേറൊരിടത്തുനിന്ന് കൊണ്ടുവന്ന്, ഇതെന്തുവാ കടലമിഠായി വല്ലതാണ് ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവരേണ്ട മനുഷ്യന്റെ തലയോട്ടി? അപ്പോൾ ചിന്നയ്യ എന്ന വ്യക്തി ഫേക്കാണ് എന്ന് മനസ്സിലായി, സുജാത ഭട്ടും ഫേക്കാണ് എന്ന് ഏതാണ്ട് മനസ്സിലായി. അപ്പോൾ അടുത്ത ചോദ്യം, സുജാത ഭട്ട് കാണിച്ച അനന്യ ഭട്ട് എന്ന് പറയുന്ന തന്റെ മകളുടെ ഒരു അസ്ഥിയെങ്കിലും ഒന്ന് തരൂ, മരണാനന്തര ക്രിയകളൊന്ന് ചെയ്യട്ടെ, എവിടെ നിന്ന് കിട്ടി സുജാത ഭട്ടിന് ഇങ്ങനെയൊരു ചിത്രം? ഇതാണ് അടുത്ത ചോദ്യം. ഇനി അനന്യ ഭട്ടാണല്ലോ പൊളിച്ചടുങ്ങാനുള്ളത്. ഒരു ചിത്രവും കയ്യിൽ പിടിച്ചിട്ടാണ് എന്റെ മകളാണ് എന്ന് പറഞ്ഞിട്ട് സുജാത ഭട്ട് വരുന്നത്. ഓക്കെ,
ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട കേസിലെ പ്രഹേളികൾ തുടരുകയാണ്. അരക്കോടിയിലേറെ ചെലവിട്ട് നേത്രാവതി നദിക്കരയിൽ കുഴിച്ചിട്ടും ഒന്നും കിട്ടിയിട്ടില്ലെന്നും അതിനാൽ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് വിശ്വാസികൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇതേ കാര്യം ഉന്നയിച്ച് കന്നഡ മീഡിയയിലും ക്യാമ്പയിൻ നടന്നിരുന്നു. അതിനുശേഷം പ്രശ്നങ്ങൾ വഷളാക്കിയത് ലോറിക്കാരൻ മനാഫാണെന്നും അയാളുടെ താല്പര്യങ്ങൾ അന്വേഷിക്കണമെന്നും ആവശ്യമുയർന്നു. അതിനിടെ കർമ്മം ചെയ്യാൻ എന്റെ മകളുടെ അസ്ഥിയെങ്കിലും വേണമെന്ന് ആവശ്യപ്പെട്ടെത്തിയ സുജാത ഭട്ടിനെതിരെയും ആരോപണമുണ്ട്. ഇവർ എവിടെയാണെന്ന് പോലും ഇപ്പോൾ ആർക്കും അറിയില്ല. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനെത്തിയ MBBS വിദ്യാർത്ഥിയായ മകൾ അനന്യ ഭട്ടിനെ കാണാനില്ലെന്ന പരാതി നൽകിയ സുജാത ഭട്ട് മാവോയിസ്റ്റ് പ്രവർത്തകയാണെന്നാണ് ധർമ്മസ്ഥലയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇവർ നക്സൽ വിരുദ്ധ സേന തയ്യാറാക്കിയ അർബൻ നക്സലുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നതായി പറയുന്നു. ക്ഷേത്രം നിലകൊള്ളുന്ന ബെൽത്തങ്ങാടി, കലാസ എന്നീ പ്രദേശങ്ങളിലെത്തിയ സുജാത ഭട്ടിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്ന് നക്സൽ വിരുദ്ധ സേനയുടെ വക്താക്കൾ പറഞ്ഞതായിട്ടാണ് ചില കന്നഡ
എല്ലാത്തിനും പിന്നിൽ മലയാളിയായിട്ടുള്ള മനാഫിന്റെ കുരുത്തുരുമ്പൻ ചിന്താഗതിയായിരുന്നു എന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. പിന്നിൽ നിന്ന് നയിച്ചതും മുന്നിൽ നിന്ന് പോരാടിയതും എല്ലാം മനാഫിന്റെ ഐഡിയാസ് ആയിരുന്നു എന്ന് ഏതാണ്ട് കഴിഞ്ഞു. ഇനിയും ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്ന ചിന്നയ്യ എന്താണ് പറഞ്ഞത് എന്നുകൂടി അറിയണ്ടേ?
നമസ്കാരം. ഏതാനും ദിവസങ്ങളായി കേരളത്തിലെ ഹിന്ദു വിരുദ്ധ മാധ്യമങ്ങളുടെ ഹീറോ ആയിരുന്നു ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി. ഈ ശുചീകരണ തൊഴിലാളി മുൻപ് വർഷങ്ങളോളം ധർമ്മസ്ഥലയിൽ ജോലി ചെയ്തിരുന്നയാളായിരുന്നു. അയാൾ അവിടുത്തെ ജീവനക്കാരനായിരുന്നുവെന്നും ഇയാൾ ജോലി ചെയ്തിരുന്ന സമയത്ത് നൂറുകണക്കിന് പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ ആ ക്ഷേത്ര പരിസരത്ത് കുഴിച്ചിട്ടിട്ടുണ്ടെന്നും ക്ഷേത്ര ഭരണാധികാരികൾ അവിടെ എത്തുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതാണ് എന്ന് സംശയിക്കുന്നതായും ഒക്കെയാണ് ഇയാൾ മൊഴി നൽകിയത്. അതിലൊരു തലയോട്ടിയുമായിട്ടാണ് താൻ വന്നത് എന്ന് കോടതിയെ ധരിപ്പിക്കുന്നു. അങ്ങനെ ഒരു തലയോട്ടി കോടതിയുടെ മേശപ്പുറത്ത് വയ്ക്കുന്നു. അതിനുശേഷം ഇയാൾ ഒരു 164 മൊഴി നൽകുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 100-ലധികം പെൺകുട്ടികളാണ്, ഒരു കൂട്ട കൊലപാതകമാണ് ഈ പറയുന്ന പവിത്രമായ തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്നു എന്ന് ആരോപിക്കുന്നത്. സത്യമാണെങ്കിൽ അത് കൃത്യമായും വളരെ വലിയ കേസാണ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ വിവരങ്ങളോ പേര് വിവരങ്ങളോ ഇയാളുടെ ഐഡന്റിറ്റിയോ പുറത്തു പോകാൻ പാടില്ല എന്ന് കോടതി വിധിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് എവിഡൻസ് പ്രൊട്ടക്ഷൻ നൽകിയത്. ഇയാൾ ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. ഇയാൾ ഈ കേസിന് നിർണായകമായ മൊഴികൾ നൽകിക്കൊണ്ടിരിക്കുന്ന, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. അക്കാരണത്താൽ കേരളത്തിലെ മാധ്യമങ്ങളും ഇയാൾ ആരാണ്, ഇയാളുടെ പേരെന്താണ്, ഇയാളുടെ മുഖം എങ്ങനെയാണ് എന്നൊന്നും പ്രേക്ഷകരെ അറിയിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഇയാൾ പറഞ്ഞ ആരോപണങ്ങളെല്ലാം പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നൂറുകണക്കിന് പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിട്ടുണ്ട്, പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് അത് ശുദ്ധ നുണയായിരുന്നു. ധർമ്മസ്ഥല എന്ന ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രത്തെ ഇല്ലാതാക്കാനായി ധർമ്മസ്ഥല എന്ന ആ പുണ്യപുരാതന ക്ഷേത്രത്തിന്റെ മുഖത്ത് അല്ലെങ്കിൽ അതിന്റെ പവിത്രതയ്ക്ക് കരിവാരിത്തേക്കാനായി ഇത്തരത്തിൽ ഒരു വ്യാജ ആരോപണം ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി, ഏതോ ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘം ദേശദ്രോഹികൾക്ക് വേണ്ടി ഇയാൾ അങ്ങനെ ഒരു മൊഴി നൽകുകയായിരുന്നു എന്നിപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇയാൾ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പോലീസ് പരിശോധന നടത്തി, ഖനന ഗവേഷണം നടത്തി നോക്കി. പക്ഷേ അവിടെ നിന്നും ഒരു എല്ലിൻ കഷ്ണം പോലും കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ നൂറുകണക്കിന് മൃതദേഹങ്ങൾ പോയിട്ട് ഒരു ശരീരഭാഗം പോലും ഇത്രയധികം കുഴിച്ച് പരിശോധിച്ചിട്ടും കിട്ടിയില്ല. മാത്രമല്ല, ഇയാൾ കൊണ്ടുവന്ന തലയോട്ടി, അതിൽ പോലും വലിയ സംശയങ്ങൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇയാൾ കൊണ്ടുവന്ന തലയോട്ടി സ്ത്രീയുടേതാണ് എന്ന് പറയുന്നു. പക്ഷേ ശാസ്ത്രീയമായ പരിശോധനയിൽ ഈ തലയോട്ടി ഒരു പുരുഷന്റേതാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ തലയോട്ടിയിൽ ഉണ്ടായിരുന്ന മണ്ണും മറ്റും പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിലും ഇയാളുടെ വാദം തെറ്റാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ധർമ്മസ്ഥലയിലെ നിന്നെടുത്ത മണ്ണിന്റെ സാമ്പിളുമായി ഇതിന് യാതൊരുവിധ യോജിപ്പുമില്ല.
കണ്ടോ,
അതുകൊണ്ട് തന്നെ ഇയാൾ തെളിവാക്കിയത് കള്ളത്തെളിവുകളാണ്. തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു അന്വേഷണ സംഘത്തെ. ഇത്രയും വലിയ ഒരു ക്ഷേത്രത്തിന്റെ പേര് ഇല്ലാതാക്കാൻ വേണ്ടി ഇയാൾ ബോധപൂർവമായി ശ്രമം നടത്തി എന്നതിന്റെ പേരിൽ അല്പസമയം മുമ്പ് പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഏതാനും കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഇയാൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായിരുന്നു. അവർ കഴിഞ്ഞ രാത്രി മുഴുവൻ ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇന്ന് അറസ്റ്റിലായിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇയാളുടെ പേരോ മുഖമോ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നയാളാണ് ഈ കോടിക്കണക്കിന് ആളുകളെ പറഞ്ഞു പറ്റിച്ച.
എവിഡൻസ് ആക്ട് പിൻവലിച്ചു.
കാരണം ധർമ്മസ്ഥലയിലെ വാർത്തകളെ കുറിച്ചായിരുന്നു കഴിഞ്ഞ കുറെ നാളുകളായി നമ്മളെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ധർമ്മസ്ഥലയെ സ്നേഹിക്കുന്നവർ, ധർമ്മസ്ഥലയെ എതിർക്കുന്നവർ, ധർമ്മസ്ഥലയ്ക്കെതിരെ ഗൂഢാലോചന നടത്തിയവർ, ധർമ്മസ്ഥലയെ ഇഷ്ടമില്ലാത്തവർ, ഇവരെല്ലാം ഒരുപോലെ ഇവിടെ നിന്നുള്ള വാർത്തകൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇയാൾ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇവരെല്ലാം ഒരുപോലെ പറ്റിച്ച ഒരു വ്യക്തിയാണ്. ഇയാളുടെ പേര് CN Chinnaiah എന്നാണ്. ചിന്നയ്യയുടെ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പരാതി, വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട്. ഇയാളുടെ മേലൊരു എവിഡൻസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. അതായത് ഇയാളുടെ വിശദമായ വിവരങ്ങൾ, ഇയാൾ ആരാണ്, എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തുവിടരുത് എന്ന കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. അതായിരുന്നു എവിഡൻസ് പ്രൊട്ടക്ഷൻ. അത് പിൻവലിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കേരളത്തിലെ നേരത്തെ സൂചിപ്പിച്ച ഹിന്ദു വിരുദ്ധ മാധ്യമങ്ങൾ ഹിന്ദു ക്ഷേത്രത്തിനെതിരെ ഒരു വാർത്തയുണ്ട് എന്ന് കേട്ട് അവിടെ വാർത്താ സംഘത്തെ ക്യാമ്പ് ചെയ്യിപ്പിച്ച് ഓരോ മണിക്കൂറുകൾ ഇടവിട്ട് ധർമ്മസ്ഥലയിൽ നിന്ന് വരുന്ന അപസർപ്പക
ഇങ്ങനെ വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഒരു ലോബി തന്നെ കേരളത്തിലെ യൂട്യൂബേഴ്സിനിടയിലുണ്ട്. ഒരു ക്ഷേത്രത്തിനെതിരെയാണല്ലോ വാർത്ത. അപ്പൊ സ്വാഭാവികമായിട്ടും നല്ല രൂപത്തിൽ ആളുകൾ അത് ഏറ്റുപിടിച്ചോളും, പ്രശ്നമൊന്നുമില്ല.
നമസ്കാരം.
ഇതിനെ സംബന്ധിച്ച്.